മഴ കിട്ടാതെ വന്നപ്പോ ജനങ്ങൾ, ഏത് ജനങ്ങൾ? സ്വഹാബിമാർ, സ്വഹാബിമാർ അള്ളാഹുവിന്റെ റസൂലിനോട് ശിക്കായത്ത് ചെയ്തു, നബി തങ്ങളോട് പരാതി പറഞ്ഞു.
ജീവിച്ചിരുന്ന പ്രവാചകൻ്റെ അടുക്കൽ വന്ന് മഴ തേടാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു സഹാബത്ത് റസൂലുള്ളാഹിന്റെ ഖബറോടുണ്ടല്ലോ.
അതെ അതെ.
വഹല്ലാ ജാഉ, എന്തുകൊണ്ടവർ വന്നില്ല? ഫസ്തസ്ഖൗ, എന്നുകൊണ്ട് റസൂലുള്ളാഹിന്റെ മഴ ചോദിച്ചില്ല. വസ്തഗാത്തു ഇൻദ ഖബറിൻ നബി, റസൂലുള്ളാഹിന്റെ ഖബറിന്റെ അടുക്കൽ വന്ന് എന്തുകൊണ്ട് ചോദിച്ചില്ല എന്ന് ചോദിക്കുക ഇമാം സുയൂത്തിയാണ്.
അന്നൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചു കണ്ട് തേടുക, അല്ലെങ്കിൽ ഉമർ റളിയല്ലാഹു അൻഹു അബൂബക്കർ റളിയല്ലാഹു വിളിച്ച് തേടുക, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു തേടുക, അങ്ങനത്തെ ഒരു സംഭവം എന്തായിട്ടില്ല.
മൂസലാന്റെ സംസാരത്തിൽ പറഞ്ഞു, ഈ പണ്ഡിതന്മാരുടെ ധർമ്മം അവർ നിർവഹിക്കണില്ല എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ ആ വാചകം കേട്ടപ്പോഴാണ് എനിക്ക് ഇങ്ങനെയാണ് രണ്ടാമത്തെ ഒരു വിഷയം പറയണം തോന്നിയത്. ഒരു ഒരു പണ്ഡിതൻ അദ്ദേഹത്തിൻ്റെ ഒരു ധർമ്മം നിർവഹിക്കുന്നുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം ആദ്യം.
ശക്കന്നാസു ഇലാ റസൂലില്ലാ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയട്ടെ, ജനങ്ങൾ ഹബീബിനോട് വന്ന് പരാതി പറഞ്ഞു. അതാണ് ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസ്രിൻ വഅദദ് ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. മൗലിദിലെ ഈ വാക്ക് വരികൾ ചൊല്ലുമ്പോ ചില ആളുകൾ അപ്പൊ ആ വരിക്ക് കുഴപ്പമുണ്ട്. എന്താ കുഴപ്പം? ലേക അഷ്കൂ ഫീഹി യാ, നബിയെ ഞാൻ അങ്ങയോട് പരാതിപ്പെടുന്നു. അത് നബിയോടാണോ പരാതിപ്പെടേണ്ടത്, അള്ളാഹിനോടല്ലേ എന്ന് ചോദിക്കുന്ന പുത്തനാശയം തലയിൽ കയറിയ സഹോദരങ്ങളെ, ശകന്നാസു ഇലാ റസൂലില്ലാഹി ഖുഹൂത്തൽ മത്രി. ഹദീസുകൾ എടുത്തു നോക്കി. മഴ കിട്ടാതെ വന്നപ്പോ ജനങ്ങൾ, ഏത് ജനങ്ങൾ? സ്വഹാബിമാർ, സ്വഹാബിമാർ അള്ളാഹുവിന്റെ റസൂലിനോട് ശിക്കായത്ത് ചെയ്തു, നബി തങ്ങളോട് പരാതി പറഞ്ഞു.
യഥാർത്ഥത്തിൽ പണ്ഡിതന്മാരുടെ ധർമ്മം നിർവഹിക്കുക എന്ന് പറഞ്ഞല്ലോ മൂസലായി, വിശുദ്ധ ഖുർആനും ഹദീസും ദുർവ്യാഖ്യാനിച്ച് വളരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം പ്രസംഗം അവസാനിപ്പിക്കുന്നത് ഹദീസ് എടുത്ത് നോക്കാനാണ്.
അതെ,
ഹദീസ് എടുത്ത് നോക്കിയാൽ എന്തായിരിക്കും നമ്മളവിടെ കാണുക?
അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. ഹദീസ് നോക്കിയാൽ മതി, ഇവിടെ ഹദീസ് നോക്കിയാൽ വിഷയം തീരാവുന്നതേ ഉള്ളൂ.
അതെ, അത്രേ ഉള്ളൂ.
പക്ഷെ ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, യഥാർത്ഥത്തിൽ പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ അതിനെ സംബന്ധിച്ച് അള്ളാഹു പറഞ്ഞു ലാ ബുർഹാൻ ലഹും ബി, അവർക്കതിനൊരു തെളിവും ഹാജരാക്കാൻ കഴിയില്ല എന്നതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഈ പ്രസംഗം. കാരണം ഇവിടെ അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണ് ഇവിടെ ഹദീസായിട്ട് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇദ്ദേഹം ഇത് നീട്ടി വലിച്ച് കൊണ്ടുപോകുന്ന മൻഖൂസ് മൗലൂദുള്ള ഇർത്തകബത്ത് ചെല്ലാനും അതുപോലെ തന്നെ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ആവലാതി ബോധിപ്പിക്കാൻ, ഏത് മരിച്ചുപോയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ തെളിവുണ്ടാക്കാൻ.
തെളിവുണ്ടാക്കണം.
അദ്ദേഹം പറഞ്ഞല്ലോ ഹദീസ് നോക്കിയാൽ മതി. ശരി, നമുക്ക് ഹദീസ് നോക്കാം. ശരിക്കും സമസ്തക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മുടെ പണ്ഡിതന്മാരൊരു കിതാബ് ഉദ്ധരിക്കുന്നുണ്ടെങ്കിൽ ആ കിതാബിൻ്റെ മുഴുവനായിട്ടൊന്ന് വായിച്ചാൽ തന്നെ ഈ പണ്ഡിതന്മാർ ജനങ്ങളെ വഴിതെറ്റിക്കുന്നതിൻ്റെ രീതി നമുക്ക് വളരെ വ്യക്തമാവും.
അതിന് ഏറ്റവും നല്ല ഉദാഹരണം. ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാളൊരു വലിയ പിന്നെ എന്താ പറയുക, കുറച്ചൊക്കെ ഒരു പിന്നെ ഒരു തീവ്രത ഇല്ലാതെ ഇങ്ങനെ മെല്ലെ
സ്വീകാര്യൻ,
മയപ്പെടുത്തി. അതെ
ഖുറാഫാത്തൊക്കെ മയപ്പെടുത്തി മറ്റേ ഭരണക്കടലാസൊക്കെ ആ പുരോഗമനമായി ചിന്തിച്ച് ഖുറാഫാത്ത് പ്രചരിപ്പിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്.
പുരോഗമനപരമായി ചിന്തിക്കുന്ന
അതെ
ഇത് യഥാർത്ഥത്തിൽ വളരെ വലിയ തട്ടിപ്പാണ് ഇയാൾ നടത്തിയിട്ടുള്ളത്. എന്താ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത്? ശക്കന്നാസു ഇലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുഹൂത്തൽ മത്തരി. ജനം അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത് പ്രവാചകൻ്റെ അടുക്കൽ വന്ന് ശക്കന്നാസ് ആവലാതി ബോധിപ്പിച്ചു. ഇതവിടെ നിർത്താണ് അദ്ദേഹം. എന്നിട്ട് ഈ ശക്ക ലേക്ക അഷ്കു ഫീഹിയ എന്നുള്ളതിലേക്ക് അതിലേക്ക് കൊണ്ടുപോവുക. ഏത് ഈ ശക്കന്നാസു എന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്ത പ്രവർത്തനമാണ്. ഇനി ബാക്കി ഹദീസ് കാണാം. ഫ അമറ ബിമിംബരിൻ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? മിമ്പർ കൊണ്ടുവരാൻ വേണ്ടി ഫവുളിഅ ലഹു ഫിൽ മുസല്ല. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ ചെയ്തത്? മരിച്ചുപോയ ഏതെങ്കിലും അമ്പിയാക്കന്മാരെ ഖബർ തേടിപ്പോയോ? പ്രവാചകനോട് മഴ കിട്ടാൻ വേണ്ടി റസൂലുള്ളാഹിന്റെ മഴയില്ല നബി എന്താ ചെയ്യുക? കാരണം എന്ത് വന്നാലും റസൂലുള്ളാഹിനോട് അവർ എടുത്ത് പറയാം. അപ്പം മഴ റസൂലുള്ളാഹിൻ്റെ അടുക്കൽ നബി, കാരണം നേതാവാണ്. കാരണം അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്ന് പരാതി പറ, റസൂലുള്ള ഇസ്തിസ്ഖ സലാത്തുൽ ഇസ്തിസ്ഖ എന്ന രീതി അവിടെ ഉണ്ട്, ഇസ്ലാമിൽ അനുവദിക്കപ്പെട്ട രീതിയാണ്. അപ്പോൾ പ്രവാചകൻ എന്ത് ഓ വഅദന്നാസ യൗമൻ യഖ്റുജൂന ഫീഹി, അങ്ങനെ നബി പറഞ്ഞു, ഇതാ ഇന്ന ദിവസം നമുക്ക് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, നിങ്ങളെല്ലാവരും ആ ദിവസത്തേക്ക് ഒരുങ്ങി വരണം. അങ്ങനെ കാലത്ത് ആയിഷ ഫഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന ബദാ ഹാജിബു ശംസി ഫഖഅദ അലൽ മിൻബരി ഫകബ്ബറ അല്ലാഹ ഫകബ്ബറ ഫകബ്ബറ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹമിദ അല്ലാഹ വഅസ്സ വജൽ സുമ്മ ഖാല ഇന്നക്കും ശകൗതും ജദ്വ ദിയാരിക്കും വസ്തിഖാറൽ മത്രി അൻ ഇബ്ബാൻ സമാനിഹി അൻകും. എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫഖദ് അമറക്കുമുല്ലാഹു അസ്സ വജല്ല അൻ തദ്ഉഹു. അതാ നിങ്ങൾ മഴയില്ലാതെ എൻ്റെ അടുത്തൊന്ന് പരാതി പറഞ്ഞല്ലോ, ശരി എന്നാൽ പയ്യട്ട മഴ, നമ്മുടെ സി എം പ്രഭുവിൻ്റെ അടുത്തും അതുപോലെ തന്നെ മറ്റേ വേങ്ങര കോയപ്പാപ്പങ്ങനെ
വേങ്ങര കോയപ്പാപ്പ
അതെ അതെ
പയ്യട്ടമയെന്നല്ല, അള്ളാഹു അമറക്കും അള്ളാഹു അസ്സ വജല്ല അൻ തദ്ഉഹു, അള്ളാഹ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു നിങ്ങൾ അവനോട് പ്രാർത്ഥിക്കണം. വവഅദക്കും അൻ യസ്തജീബ ലക്കും, നിങ്ങൾക്കവൻ ഉത്തരം നൽകാമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ട്.
അതെ
എന്നിട്ട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ-റഹ്മാൻ റഹീം മാലിക് യൗമിദ്ദീൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് യഫ്അലു മാ യുരീദ് അല്ലാഹുമ്മ അൻതല്ലാഹ് ലാ ഇലാഹ ഇല്ലാ അൻത അൽ ഗനിയ്യു വനഹനുൽ ഫുഖറാ അൻസിൽ അലൈനാ അൽ ഗൈസ വജ്അൽ മാ അൻസൽത ലനാ ഖുവ്വത്തൻ വബലാഗൻ ഇലാ ഹീൻ സുമ്മ റഫഅ യദൈഹി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മൈതാനത്ത് വെച്ച് രണ്ട് കരങ്ങളും ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചു. എന്നിട്ട് പ്രവാചകൻ്റെ കക്ഷം വെളിപ്പെടുമാറ് പ്രാർത്ഥിച്ചു. സുമ്മ ഹവ്വല ലിന്നാസി ളഹറു. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് തിരിഞ്ഞപ്പോഴേക്കും എന്ത് ചെയ്തു? മഴ പെയ്തു. ഹത്ത സുമ്മ അംതറത് ബിഇദ്നില്ലാ. ഇതാണ് യഥാർത്ഥത്തിൽ ഹദീസിലുണ്ട്.
ആ ഹദീസ്
ഇതാണ് ഹദീസ് നോക്കാൻ വേണ്ടി. ഇതാണ് ഹദീസിൽ അഥവാ റസൂലുള്ളാഹി എടുക്കുന്നു പറയുന്നു, റസൂലുള്ള ജനങ്ങളെയും കൂട്ടി മൈതാനത്തേക്ക് പോകുന്നു, മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പറയുന്നു, റസൂലുള്ള ഇരുകരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുന്നു. ഇത് ഈ മോ മൻഖൂസ് മൗലൂദിലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായതിനു ശേഷം ഇവിടെ എന്തെങ്കിലും ഒരു മനുഷ്യൻ്റെ പ്രാർത്ഥന, എന്തെങ്കിലും മനുഷ്യന് ആവലാതിയും വേവലാതിയും ഉണ്ടാകുമ്പോൾ ലേക്ക അഷ്കൂ ഫീഹിയ ചെല്ലാൻ എന്ത് തെളിവാണ് അതിലുള്ളത്?
തെളിവ് എത്ര
മാത്രവുമല്ല, ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഈ കാലശേഷം അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിൻ്റെ ശേഷം നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഇപ്പം ഇദ്ദേഹം വഫാത്തിൻ്റെ ശേഷം പ്രവാചകൻ്റെ അടുക്കലേക്ക് ചെല്ലാനാണ് പറഞ്ഞു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം ഒരുപാട് തവണ മഴയില്ലാത്ത അവസ്ഥ സഹാബത്തിന് വന്നിട്ടുണ്ട്. അത് ഇമാം സുയൂത്തി അദ്ദേഹത്തിൻ്റെ ലംറുബൽ ലിത്തിവ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയാണ്, വസ്സഹാബത്ത് റളിയല്ലാഹു അൻഹും വഖദ് അജ്ദബു മറാത്തിൻ വദഹമത്തുഹും നവായിബു ബഅദ മൗതിഹി. പ്രവാചകന്റെ കാലശേഷം റസൂലുള്ളാഹിന്റെ സഹാബത്തിന് ഒരുപാട് ക്ഷാമങ്ങളുണ്ടായിട്ടുണ്ട്, വളർച്ച ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
ഫഹല്ല ജാഉ ഫസ്തസ്ഖൗ വസ്തഗാഥു ഇൻദ ഖബ്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവരെന്തുകൊണ്ടാണ് റസൂലുള്ള ജീവിച്ചിരുന്ന പ്രവാചകന്റെ അടുക്കൽ വന്ന് മഴ തേടാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു? സഹാബത്ത് റസൂലുള്ളാഹിന്റെ ഖബറോടുണ്ടല്ലോ.
അതെ അതെ
അതെ
വഹല്ല ജാഉ, എന്തുകൊണ്ട് അവർ വന്നില്ല?
വന്നില്ല,
ഫസ്തസ്ഖൗ എന്നുകൊണ്ട് റസൂലുള്ളാഹിന്റെ മഴ ചോദിച്ചില്ല. വസ്തഗാഥു ഇൻദ ഖബ്രി നബി, റസൂലുള്ളാഹിന്റെ ഖബറിന്റെ അടുക്കൽ വന്ന് എന്തുകൊണ്ട് ചോദിച്ചില്ല എന്ന് ചോദിക്കുക ഇമാം സുയൂത്തിയാണ് അദ്ദേഹത്തിന്റെ അബുൽ അംർ. വഹും അക്ര വഹു അക്രമുൽ ഖൽഖി അലല്ലാഹി അസ്സ വജൽ. അള്ളാഹിൻ്റെ റസൂൽ അള്ളാഹിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും അക്രമുൽ ഖൽഖല്ലേ ഇവിടെ കിടക്കണത്. ആ റസൂലുള്ളാഹിൻ്റെ ഖബർ അല്ലേ ലോകത്തെ ഏറ്റവും ഒരു മനുഷ്യൻ്റെ ഖബറുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് റസൂലുള്ളാഹിൻ്റെ ഖബറാണല്ലോ.
ഏറ്റവും ശ്രേഷ്ഠമാണ്
എന്നിട്ട് എന്തുകൊണ്ട് അവർ വന്നില്ല? ബൽ, പക്ഷെ അവർ ചെയ്തെന്താണ്? ഖറജ ഫീഹിം സയ്യിദന ഉമർ ഉൽ ഖത്താബ് ബിൽ അബ്ബാസി അമ്മ റസൂലില്ലാ ഫസ്തസ്ഖാ ബിഹി. റസൂൽ അന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ അഹ്ലു കിതാബിൽപ്പെട്ട അഹ്ലു ബൈത്തിൽപ്പെട്ട മഹാനായ അബ്ബാസ് റളിയല്ലാഹുവിന്റെ അടുക്കിലേക്ക് ചെന്നു അദ്ദേഹത്തെ ഇമാമത്ത് നിർത്തിയിട്ട് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇത് യഥാർത്ഥത്തിൽ ലേക്ക അഷ്കു ഫീഹിയ എന്നുള്ളത് ഉമർ റളിയല്ലാഹുവിന് അറിയുമായിരുന്നെങ്കിൽ ആ ഖബറിൻ്റെ അടുക്ക് ചെല്ലണ്ടേ?
അതെ അതെ
മാത്രമല്ല ഇത് അഹ്ലുസുന്നയുടെ രീതിയല്ല. അപ്പോൾ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ പഠിപ്പിച്ച കിതാബിൽ ഒരിക്കലും ഈ ലേക്ക അഷ്കു ഫീഹിയ മരണശേഷം ചെല്ലാൻ കിട്ടില്ല. എന്നിട്ട് ഷക്കാ എന്ന് വാക്ക് കേൾക്കുമ്പോഴേക്കും കാണുമ്പോഴേക്കും അതിൻ്റെ ഭാഗം മുഴുവനും വിട്ട് കളഞ്ഞ് ഈ മൻഖൂസ് മൗലൂദിലെ തനിച്ച ഷിർക്കിന് ന്യായീകരണം ഉണ്ടാക്കാനുള്ള ഗൂഢമായ ശ്രമം, ഇത് തനിച്ച എന്താ പറയുക ഒരു പിന്നെ ജൂത പുരോഹിതന്മാർ ചെയ്യുന്നൊരു പണിയാണിത്.
വെള്ളപൂശ. ഇതിപ്പം ഒരാൾ സിംസാറുൽ ഹക്കുദവിൻ്റെ അടുത്തേക്ക് ഒരാൾ ചെന്നിട്ട് പറയാണ് മഴ ഇല്ല, നിങ്ങൾ നിങ്ങൾ ദുആ ചെയ്യണത്, അതിന് തെളിവാണ് വേണമെങ്കിൽ.
അദ്ദേഹം ഇമാമത്ത്
അതെ
അതെ, അതിനുള്ള തെളിവാണ്.
നിസ്കരിക്കട്ടെ എന്ന് പറയുന്ന തെളിവാണ്, അതല്ലാതെ
തെളിവാണ്.
അല്ലാതെ മങ്കൂസ് മൗലൂദിനെ വെള്ള പൂശാനുള്ള
ഒരിക്കലുമല്ല.
അതാണ് വിഷയം.
മൂസലായി, ഈ പിന്നെ മാലകളും മൗലൂദുകളും ശരിക്കും പറഞ്ഞാൽ വലിയ അപകടങ്ങളുണ്ട്. ആ അപകടങ്ങൾ പല ആളുകളും അതിൽ ബോധവാന്മാരല്ല.
അതെ,
അപ്പോൾ ഇപ്പോൾ ഈ ഇദ്ദേഹത്തെ പോലെ ആളിങ്ങനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാലകളിലെ അപകടങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്, ഒന്ന് വിശദീകരിക്കണത്.
ശരിക്ക് പിന്നെ മൻഖൂസ് മൗലിദ് എന്നുള്ളത് സമൂഹത്തിൽ വളരെ പ്രചാരം കിട്ടിയൊരു സംഗതിയാണ്. നേരത്തെ പറഞ്ഞ പോലെ പണ്ഡിതന്മാർ എന്ന് പറയപ്പെടുന്ന ആളുകൾ നിർവഹിച്ചൊരു ധർമ്മം കൊണ്ട് ഉണ്ടായ സംഗതിയാണത്. ഖുർആനും സുന്നത്തും പ്രാർത്ഥനകളും പ്രചരിപ്പിക്കപ്പെടുന്നേക്കാൾ കൂടുതൽ ഇതാണ്. അപ്പോൾ ഇതിൻ്റെ അപകടവശം എന്താണ്? നമ്മൾ ഓരോന്ന് എണ്ണിങ്ങനെ നോക്കുക. ഒന്ന്, കുമാരസാഹിബിൻ്റെ സംസാരത്തിൽ വന്നു, ഇത് ആദ്യ തലമുറക്ക് ഇങ്ങനത്തെ ഒരു ഏർപ്പാടേ പരിചയമല്ല.
അതെ,
കാരണം അവരാണല്ലോ ഇപ്പോൾ ഖൈറുന്നാസി കർണി എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ആളുകൾ. അവർ നേരിട്ട് എന്തൊക്കെ പ്രയാസങ്ങൾ, എത്ര വലിയ ശത്രുക്കൾ അവർ കണ്ടു. അന്നൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചു കണ്ട് തേടുക, അല്ലെങ്കിൽ ഉമർ റളിയല്ലാഹു അൻഹു അബൂബക്കർ വിളിച്ച് തേടുക, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു തേടുക, അങ്ങനത്തെ ഒരു സംഭവം എന്തായിട്ടില്ല ഉണ്ടായിട്ട്.
ഉണ്ടായിട്ടില്ല.
അപ്പോൾ അവർക്കിത് പരിചയമല്ല. രണ്ടെന്താ വെച്ചാൽ ഇത് അഹ്ലുസുന്നൻ്റെ പാരമ്പര്യമല്ല. ഇങ്ങനെ ഈ ഷിർക്കിലൂടെ കാര്യങ്ങൾ സാധിച്ചെടുക്കുക എന്നുള്ളത് അഹ്ലുസുന്നൻ്റെ പാരമ്പര്യമല്ല. ഇപ്പോൾ എത്ര മുഹദ്ദിസുകൾ ലോകത്ത് കഴിഞ്ഞു പോയി, വിശ്വാസ കാര്യങ്ങൾ പഠിപ്പിക്കാൻ പറഞ്ഞ എത്രയെത്ര മഹാപണ്ഡിതന്മാർ കഴിഞ്ഞു പോയി, അവർക്കൊന്നും ഇത് പരിചയമുള്ളതല്ല. ഇനി മൂന്നാമത്തെ ഒരു സംഗതി, ഇതിൻ്റെ ലക്ഷ്യം തന്നെ തെറ്റാണ്. മൻഖൂസ് മൗലിദ് വ്യത്യസ്ത പിന്നെ പരിഭാഷയും വ്യാഖ്യാനങ്ങളൊക്കെ ഉണ്ട്. അതിലൊന്നും ഞാൻ വായിക്കാം. ഇത് പിന്നെ പൊന്നാനിയിലും പരിസരങ്ങളിലും ഒരു കാലത്ത് ശക്തമായ കോളറ പടർന്നു പിടിച്ചു, കുറേ മരണം ഉണ്ടായി. അപ്പോൾ ആ പ്രയാസം നീങ്ങിക്കിട്ടാൻ വേണ്ടി പിന്നെ സൈനുദ്ദീൻ മഖ്ദൂമിനോട് ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം പെട്ടെന്ന് എഴുതി കൊടുത്തൊരു സംഗതിയാണ്. അപ്പോൾ ഇത് ഈ പകർച്ചവ്യാധികളും മറ്റും മാറിക്കിട്ടാൻ വേണ്ടി പിന്നെ എഴുതപ്പെട്ട ഒരു സംഗതിയാണ്. ലക്ഷ്യം തന്നെ തെറ്റാണ്. കാരണം രോഗാവസ്ഥയിൽ എന്ത് ചെയ്യണം എന്ന കൃത്യമായ നിർദ്ദേശം ഇസ്ലാമിനുണ്ട്. ഇപ്പോൾ ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്ത് പകർച്ചവ്യാധി ഉണ്ടായി, അവിടെ എന്താ ചെയ്തത്? അതിനുശേഷം പനി വ്യാപിച്ച കാലം ഉണ്ടായിക്കണു, വസൂരി പോലത്തെ രോഗങ്ങൾ വ്യാപിച്ച കാലം ഉണ്ടായിക്കണു,
മാത്രമല്ല ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്തെ പകർച്ചവ്യാധിയിൽ ബദരീങ്ങളായിട്ടുള്ള സാഹിബിമാർ വരെ മരണപ്പെട്ടിട്ടുണ്ട്.
അതെ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒന്നും ഇങ്ങനത്തെ ഷിർക്കിൻ്റെ ഒരു ശൈലി എന്താ, അപ്പോൾ ഇത് ലക്ഷ്യം തെറ്റാണ് ഒന്ന്. ഇനി മറ്റൊന്ന്, ഇത് അതെ
മാത്രമല്ല അത് സൈനുദ്ദീൻ മഖ്ദൂം ഉണ്ടാക്കിയതെന്നുള്ള സ്ഥിരപ്പെട്ടതൊന്നുമല്ല, എഴുതി വിടാണ്.
ഇല്ല സ്ഥിരപ്പെട്ടല്ലോ, ഇവരെ എഴുതി വിട്ടാണ്, നമ്മളതേ വായിക്കണുള്ളൂ.
അതെ,
ആ
ഏ ഇനി മറ്റൊന്ന്, ഇത് പിന്നെ കളവ് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന ഒരു സംഗതിയാണ്. കളവ് പറഞ്ഞ് ആ തുടക്കം തന്നെ കളവ് പറഞ്ഞുകൊണ്ട്, അതായത് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകാശത്തെയാണ് ആദ്യം വ ഔജദ നൂറഹു ഖബല ഖൽഖിൽ ആലമി, ആ ലോകത്തെ പടക്കും മുമ്പ് തന്നെ നൂറ്, നമ്മൾ ചർച്ച ചെയ്തൊരു വിഷയമാണ് ചർച്ച ചെയ്ത വിഷയമാണ്, പക്ഷേ ഇതിൻ്റെ അപകടം ബോധ്യപ്പെടണമല്ലോ.
മങ്കൂസ് മൗലൂദ് തുടക്കം തുടക്കം നമ്മൾ Proof Point തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. അതെ അതെ
ഈ ശിർക്കിനെ ന്യായീകരിക്കാൻ ഇപ്പോൾ ഈ ഹദീസ് കൊണ്ടുവന്നത്.
അതെ.
അതെ, ഇത് ഇത് കൊണ്ട്. ഇനി നാലാമത്തെ എന്താ വെച്ചാൽ പ്രവാചകന്മാരുടെ പേരിൽ തന്നെ കളവ്. പ്രവാ ഇപ്പോൾ ആദം നബി അലൈഹി സ്വലാം ഏ പിന്നെ അലാഹുവല്ലദീ തവസ്സല ബിഹി ആദമു അലൈഹിസ്സലാം എന്ന് പറഞ്ഞുകൊണ്ട് ആദം നബി വളരെ പിന്നെ അഭിമാനം കൊണ്ടു നബിയെ കൊണ്ട് തവസ്സുലാക്കി. വസ്തഗാസ ബിഹി നൂഹുൻ അലൈഹിസ്സലാം ഫനജാ മിനർ റദ, നൂഹ് നബി എന്ത് ചെയ്തു, പിന്നെ തവസ്സുലാക്കി എന്ന് പറയാം. പിന്നെ അതുപോലെ ഇബ്രാഹിം നബിനെ തീക്കുണ്ടാരത്തിൽ കിട്ടപ്പോൾ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തവസുലാക്കി പിന്നെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രക്ഷക്കെത്തി എന്നുള്ള നിലക്ക് അങ്ങനെ പറയാം. അപ്പോൾ പ്രവാചകന്മാരുടെ പേരിൽ കളവ് പറഞ്ഞുകൊണ്ടാണ് ഈ സംഗതി ഉള്ളത്. ഇനി അഞ്ചാമ ആറാമത്തെ സംഗതി, ഇത് വ്യാപകമായ ശിർക്കാണ് ഇതിൻ്റെ വരികളിൽ ഉള്ളത്. അപ്പോൾ ഉസ്താദുമാർ ഈണത്തിൽ പാടിക്കൊടുക്കും, പക്ഷെ സാധാരണക്കാർക്ക് അർത്ഥം അറിയില്ലല്ലോ. അപ്പോൾ അവരിങ്ങനെ കേട്ട് ആനന്ദിക്കും. അപ്പോൾ ഇതിൽ ഇതിൻ്റെ ഒരു ഒരു വരി വായിക്കാം. അന്തമുഞ്ചീനാ ഗദം മിൻ ഷഫാഅത്തിക സഫ മല്ലനാ മിസുലുക യാ സയ്യിദി ഖൈറൻ നബി. ഏ ഇത് എൻ്റെ നേതാവേ, തങ്ങളെപ്പോലെ ഞങ്ങൾക്കാരുണ്ട്, അങ്ങയുടെ ആത്മാർത്ഥ ശുപാർശയാൽ നാളെ ഞങ്ങളെ രക്ഷപ്പെടുത്തുന്ന അങ്ങ് തന്നെയാണ്. ശുപാർശ കൊണ്ട് നബിനെ രക്ഷപ്പെടുത്തുന്നത്. ശരിക്കും ഖുർആന്റെ ചോദ്യം അഫ അൻത തുൻഖിദു മൻ ഫിന്നാർ, നരകത്തിൽ പോയ ആരെങ്കിലും നിങ്ങൾക്ക് രക്ഷപ്പെടുത്താൻ അതെ ചെയ്യുമോ എന്നുള്ളതാണ് ചോദ്യം.
അതെ, ഖുലില്ലാഹി ശഫാഅത്തു ജമിഅ.
ഇനി ഇപ്പം ഈ പിന്നെ ഇവിടെ പിന്നെ മുസ്ലിയാർ ഓതിയത് ഇർത്തക്കബത്തു അലൽ ഖത്താ ഗൈറ അസിരിൻ വഅദത് ലക അഷ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി, പാപങ്ങൾ പുറത്ത് കിട്ടാനാണ്. ശരിക്കും അള്ളാഹു ഗാഫിറാണ്, ഗഫൂറാണ്, ഗഫാറാണ്, തൗവാബാണ്. എത്ര ഖുർആനിലുള്ളത്. ഖുൽ യാ ഇബാദി അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ല, എൻ്റെ അടിമകളേന്ന് വിളിച്ചുകൊണ്ടാണ് അള്ളാഹു എന്ത് ചെയ്യണത്, പിന്നെ കാര്യം നമ്മളോട് പറയണത്.
അതെ
അപ്പോൾ അള്ളാഹുവിനോട് അടിമകൾ പാപങ്ങൾ പുറത്ത് കിട്ടാൻ വേണ്ടി തേടുക എന്നതിന് പകരം ഇങ്ങനത്തെ ഒരു തലത്തേക്ക് കൊണ്ടുപോവുക. ഇനി മറ്റൊരു തന്നെയാണ് യാ സയ്യിദ സാദാതി ജിഅ്തുക ഖാസിദ അർജു ഹിമാക ഫലാ തുഖയ്യിബ് മഖ്സദി. നബിനെ ഉദ്ദേശിച്ചാണ് വരുന്നത്. ശരിക്ക് ഉലായിക ഇർജൂന റഹ്മത്തല്ല, വിശ്വാസികൾ അള്ളാഹുവിൻ്റെ റഹ്മത്താണ് കൊതിക്കുക എന്ന് ഖുർആൻ പറഞ്ഞതാണ്. ഇനി ഇതിൻ്റെ വ്യാഖ്യാനം ചെയ്തു കൊടുത്തൊരു ഇതാണ്, നബിയില്ലാതെ അള്ളാഹുവിലേക്ക് മുന്നിടുന്നത് സ്വീകാര്യമല്ല. അങ്ങനെ നിയമം ഇസ്ലാമിലില്ലല്ലോ.
അതെ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ അടിയിൽ വെച്ചിട്ട് മുന്നിൽ വെച്ചിട്ട് ചോദിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ പഠിപ്പിച്ചിട്ടില്ല. അപ്പോൾ അതാണ് ഇത് വ്യാപകമായ ഷിർക്ക് പ്രചരിപ്പിക്കാനുള്ള ഒരു സംഗതിയാണ്. ഇനി മറ്റൊരു അപകടം എന്താ വെച്ചാൽ ആയത്തുകളും ഹദീസുകളും പച്ചയായിട്ട് ദുർവ്യാ. ഇപ്പോൾ പിന്നെ ഇല്ലലമു അംഫുസവും ജാവൂക്ക എന്ന ആയത്തിന് ഈ ഇർത്തകബത്ത് ന്യായീകരിക്കാൻ വേണ്ടി സൂറത്തിൻ നിസായിലെ ആയത്തിന് ദുർവ്യ.
അതെ,
ഇപ്പം ഈ ഹദീസ് തന്നെ ഈ ഉസ്താദ് ഈ ഹദീസ് ഫുള്ളിങ്ങനെ പറയുന്നുണ്ട് ഇതിൽ, ഇപ്പം നമ്മൾ ഈ വായിച്ച പോലെ പറയുന്നുണ്ട്. പക്ഷേ രണ്ടും വേർതിരിച്ച് പറയുന്നില്ല. അദ്ദേഹം ഇർത്തക്കബത്തുവിന് ഷിർക്കാക്ക ആ ഷിർക്കെ ന്യായീകരിക്കാൻ തെളിവാക്കുകയാണ്. നേരെ മറിച്ച് ഇതിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുമ്പോൾ വന്നുകാണ്ട് ചോദിച്ച സംഗതിയാന്ന് അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നില്ല, ആ പൊളിഞ്ഞു.
ആ ആ ഒരു വാചകം പറഞ്ഞ പോലെ ആശയം പൊളിഞ്ഞു.
അപ്പം അത് അതാണ് സംഗതി. ഇനി മറ്റൊന്നെന്താ വെച്ചാൽ പിന്നെ ഇത് ശരിക്ക് ഇവരുടെ ഒരു ആദർശമായി തന്നെ പഠിപ്പിക്കപ്പോൾ ഇത് എട്ടാം പ്രമേയം. എട്ടാം പ്രമേയത്തിൽ ഇവിടെ നമുക്ക് കാണാം എന്ത്, മങ്കൂസ് മുതലായ മൗലിദുകൾ, ബദരിയത്ത് ബൈത്ത്, മൊഹീദ്ദി മാല, റിഫായി മാല. അപ്പോൾ ഇതൊക്കെ സമസ്തൻ്റെ ഒരാശയമാണ്.
ആദർശമാണ്.
അത് ഖുർആനും സുന്നത്തും വളരെ അടിസ്ഥാനപരമായി ആഴത്തിൽ പഠിപ്പിച്ച തൗഹീദിന് എതിരാണ് ഞങ്ങൾ എന്ന് പ്രമേയങ്ങളൊക്കെ വെച്ച് പാസ്സാക്കിയ സംഗതി. അതുകൊണ്ട് ഇത് കേൾക്കുന്ന സാധാരണക്കാർ ചിന്തിക്കുക, ഏതായത്ത് കൊണ്ടും ഏത് ഹദീസ് കൊണ്ടും ഇതിനെ എത്ര കുളിപ്പിച്ച് എത്ര കഴുകി വെളുപ്പിക്കാൻ നോക്കിയാലും ഇതിലെ ഈ ഷിർക്കുകൾ ഷിർക്കായി തന്നെ അവിടെ കിടക്കുകയാണ്. പരലോകത്തത് ഒരു വളരെ എതിരായൊരു സംഗതിയായിട്ടേ ഉണ്ടാകുള്ളൂ എന്നുള്ള പേടി വേണം.
നമുക്ക് ആവശ്യമാണെങ്കിൽ ഇനിയും ഇൻഷാ അല്ലാഹ് ഇതിലോരോ ധാരാളം വരികളുണ്ട്, നമുക്ക് പിന്നീട് നമുക്ക് എന്ത് ചെയ്യാം, ചർച്ച ചെയ്യാം.
അതെ അതെ.